അല്ല അച്ചർ സ്കോടെ, നിന്നെ ഞാൻ പിഴച്ചവനെന്ന് വിളിച്ചത്, ആ വീഡിയോ ഡിലീറ്റ് ആക്കിയത് നീ ഓർത്ത് നിന്നെ പേടിച്ചിട്ടാണെന്നോ? നിന്നെ പേടിക്കാൻ നീ ആരാണ്? നീ ആക്രി പെറുക്കിയല്ലേ? കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ബോഡി ബിൽഡറാണ് ഞാൻ. ഞാൻ എന്തിനാ നിന്നെ പേടിക്കണത്? നീ പാട്ടം പെറുക്കി നടക്കണവനാ. ഞാൻ ആദ്യം എന്നോട് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ബ്രോ അത് ചെയ്യരുത്, അവന് തള്ളയെ വിളിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഡിലീറ്റ് ആക്കി. അതിൽ നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, നീ പിഴച്ചവൻ തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും ചെയ്യാത്ത കാര്യമാണ് നീ ചെയ്തിരിക്കണത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു തള്ളക്ക് ആൻസർ കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ് നീ പറഞ്ഞിരിക്കണത്. നിന്റെ തള്ള സായിപ്പിനെ വെച്ചാണ് നിന്നെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞത്. എന്നിട്ട് നീ ഒരു പിക്ചർ എടുത്ത് വെച്ചിരിക്കണം. അതൊക്കെ കാണുമ്പോൾ ആരാണ് നിന്നെ പിന്നെ തന്തയില്ലാത്തവനെന്ന് വിളിക്കുന്നത്? കാര്യം ഒരു ഫോട്ടോയിൽ ഒരാൾ സായിപ്പാണ് നിന്റെ തന്തയെന്ന് നീയും പറയണം. ഇപ്പം നിന്റെ തള്ളക്കല്ലേ കൺഫ്യൂഷൻ ആയിരിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് നീ പിഴച്ചവനാണെന്ന് പറഞ്ഞത്. പിന്നെ നീ പിന്നെ എന്റെ തന്തയുടെ കാര്യം പറഞ്ഞു. എടാ, എനിക്കിത് കാണിക്കാൻ തന്തയുള്ളതുകൊണ്ടാണ് ഞാൻ നിന്നെ കാണിച്ചു തന്നത്, അല്ലാണ്ട് തന്തയോട് പോയി പറഞ്ഞല്ല. എന്റെ തന്തേനെ നീ ഒന്ന് കാണാൻ വേണ്ടിയാണ്. പിന്നെ നീ പറഞ്ഞ് ഞാൻ സപ്ലിമെൻ്റ് എടുക്കുന്നില്ല, ഞാൻ എന്താ മൂന്ന് നേരം ഒരു നേരം ഭക്ഷണം കഴിക്കുന്നുള്ളൂ. നീ ഇപ്പോൾ പറഞ്ഞ് മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് നീ പറഞ്ഞല്ലോ. നീ എന്താ പിന്നെ കണ്ടെയ്നർ വീണുകൊണ്ടാണ് എടാ നീയൊക്കെ കള്ള ഈ സപ്ലിമെൻ്റ് എടുക്കാൻ പോകണമെന്ന് ഇപ്പോൾ പറഞ്ഞു. നീ സകല കള്ളത്തരവും കാണിച്ചിട്ട് ഈ മൊബൈൽ നമ്പർ തള്ളുന്ന പോലെയല്ല നീ. നീ പിന്നെ സപ്ലിമെൻറ്റ് ഇപ്പോൾ ഇതെടുക്കാൻ പോകണമെന്ന് പറയും. ഒമേഗ 6 B6 നിനക്ക് കൂടുതലും ഒമേഗ B6 കുറവുമാണ്. അത് മീൻ ഇപ്പോൾ കടലിൽ കണ്ടെയ്നർ വീണുകൊണ്ടാണ് നീ ഇപ്പോൾ സപ്ലിമെൻ്റ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞു. എടാ ആശയം പുഴുങ്ങി തിന്നുന്നവനെ, നീ എന്തോ നവോത്ഥാന പ്രസ്ഥാനമാണ്, EMS ആണ്, മറ്റേ മറിച്ചാണെന്നൊക്കെ പറഞ്ഞാൽ ആശയം പുഴുങ്ങി തിന്നുന്നത്. എന്നിട്ടാണ് നീ ഇപ്പോൾ ഈ സപ്ലിമെൻ്റ് എടുത്ത് തിന്നാൻ പോണത്? എടാ അതിനെ അണ്ടിക്ക് ഉറപ്പ് വേണം. ചെയ്യരുതെന്ന് പറഞ്ഞാൽ അതിനെ ചെയ്യരുത്. നമ്മൾ ചെയ്യുന്ന കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. ഞാൻ സിറോഡ് അടിച്ചിട്ടുണ്ട്, കള്ളു കുടിച്ചിട്ടുണ്ട്, കഞ്ചാവ് വലിച്ചിട്ടില്ല. ചെയ്ത കാര്യം നമ്മൾ പറയാറുണ്ട്. നീ ഇപ്പോൾ ആക്രി പെറുക്കാൻ പോകുമ്പോഴത്തേക്ക് സകല പെണ്ണുങ്ങളുടെ കുളിസിയും കാണലും കൊച്ചു പിള്ളേരെ കുണ്ടിക്ക് പിടിക്കലുമാണെന്നൊക്കെ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചു തരുന്നുണ്ട്. അമ്മാരി ചെറ്റത്തരം നീ കാണിക്കുന്നവനാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ പരിപാടിക്കൊന്നും പോലെ കാര്യം മാന്യമായിട്ടുള്ള ആൾക്കാരെ ഇവിടെ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആക്രി പെറുക്കി നടക്കുന്നവന് ബോഡി ബിൽഡിങ് എന്താണെന്ന് അറിയാൻ പാടാത്തതുകൊണ്ടെങ്കിൽ ആശയം പുഴുങ്ങിയിട്ട് മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് ഈ ചെയ്യുന്ന പരിപാടിയാണത്. മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് അല്ലെ ആളാകാൻ നോക്കുന്നത്. എടാ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി ചെയ്യാൻ നോക്ക്, അതാണ് ആണത്വം. അല്ലാണ്ട് വല്ലവൻ്റെ പറമ്പിൽ പുല്ല് കണ്ടിട്ട് പശുവിനെ വളർത്താൻ നോക്കരുത്. നീ ചെയ്യുന്ന പരിപാടി അതാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ നിനക്ക് ഞാൻ പ്രത്യേകം പറഞ്ഞുതരാം. നീ ഇപ്പോൾ ഒരുപാട് ഈഴവരെ നീ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് പെടുത്തിയിട്ടുണ്ട്. ഈഴവ സമുദായത്തെ നിനക്ക് പണി വരുന്നുണ്ട്, ആൾക്കാർ തരുന്നുണ്ട് പണി. ഈഴവ സമുദായത്തിലെ ജനിതകം നീ പറഞ്ഞ പോലാണെന്ന് പറഞ്ഞ് പഠനം പറയുന്നുണ്ടെന്ന് നീ പറഞ്ഞെന്ന് പറയും. എടാ ഈഴവർ മാത്രമല്ല കേരളത്തിലുണ്ടായിരുന്നത്, ഒരുപാട് സമുദായക്കാർ ആ സമയത്ത് ഈ വിദേശികൾ വരുന്ന സമയത്ത് കേരളത്തിലുണ്ടായിട്ടുണ്ട്. അത് നിനക്കറിയാൻ പറ്റില്ല. നീ ഈഴവരെ മാത്രമാണ് നീ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈഴവരും ഈ സായിപ്പന്മാരുണ്ടാക്കിയതാണ്.
അതിനൊക്കെ നീ മറുപടി കൊടുക്കേണ്ടി വരും ആൾക്കാർക്ക്. നീ വെറുതെ ഇരുന്ന് ഈ തള്ളുന്നില്ലേ, ഈ ബോധമില്ലാത്ത രീതിയിൽ വിളിച്ചു പറയണത് IQ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ്, അതിനൊക്കെ നീ ആൾക്കാർക്ക് ആൻസർ കൊടുക്കേണ്ടി വരും. എന്തായാലും നീ സപ്ലിമെന്റ് തിന്നാൻ തുടങ്ങിയല്ല. സപ്ലിമെന്റ് തിന്നാൻ തുടങ്ങി മൂന്നേരം ഫുഡ്. എടാ നിന്നെ കൊണ്ടൊന്നും പറ്റാത്ത കാര്യമാണ് ഈ ഒരു നേരം തിന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് തള്ളല്, അതേ നിനെക്കൊണ്ട് പറ്റത്തുള്ളൂ. മൂന്നേരം എന്നുള്ളൊരു മനുഷ്യന് സാധാരണ ആൾക്കാർ കഴിക്കുന്ന സംഭവം തന്നെ. നീ വല്ല മുനിയൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ മുനിമാർ കൂടായ്പ തന്നെയായിരുന്നു. അവരും പല പാട്ടിൽ നിന്ന് വലിച്ചു വാരി തിന്നുന്നവർ തന്നെയാണ്. എടി ഇത് തിന്നുക തൂറുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇത് രണ്ടും വെച്ചിരിക്കുന്നത്. അത് നീ ചെയ്യുന്നുണ്ട്. പിന്നെന്തിനാ നീ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ? ചെയ്ത കാര്യം തുറന്നു പറയണം. അതാണ് ആമ്പിള്ളേർ. ഞാൻ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നിനക്കുള്ള മറുപടി അങ്ങനെ തന്നത് ഞാൻ. പിന്നെ ഞാൻ നിന്നെ പിഴച്ചോണെന്ന് പറഞ്ഞത് ജനങ്ങൾ പറയട്ടടാ. എടാ ഇത് ഒരു പിന്നെ കടയിൽ ചെന്നിട്ട് ചേട്ടാ എനിക്ക് പാവ് വേണം അത് പറയുന്ന പോലെയല്ല. ഒരു തള്ളേനെ നിർത്തിക്കൊണ്ട് പറയണം എൻ്റെ സായിപ്പാണ് എൻ്റെ തന്തെന്ന് പറഞ്ഞ തള്ള കൺഫ്യൂഷൻ ആയപ്പോലെ. അതുകൊണ്ടാണ് നീ പിഴച്ചവനാണെന്ന് പറഞ്ഞത്. അപ്പോൾ നിനക്ക് ഇനി വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നീ ചെയ്തു, ഞാനിത് ചെയ്തുകൊണ്ടിരിക്കും. നീ പിഴച്ചവൻ തന്നെയാണ്. ഞാനത് തീർത്ത് പറയും പിഴച്ചവനാണെന്ന്.